ജനറൽ ആശുപത്രിയിൽ നിന്ന് പിടികൂടിയത് ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിനെ.
വലുതാ, വലുത് വലുത് വലുത്.
പൊക്കട കുട്ടാ, പൊക്ക, ഞങ്ങൾ വിളിക്കാട്ടാ ഹോസ്പിറ്റലിന്റെ.
പോണില്ലേ ആള്? ദൈവമേ, ഭഗവാനേ, ദൈവമേ, വേഗം കേറിക്കോടാ.
വലിപ്പണ്ടാ.
ഈശ്വരാ, ഭഗവാനേ. ആ ഈശ്വര, അവ കേറുന്നില്ലല്ലോ ഈശ്വര.
എന്ത് സുധീഷ, നല്ല ദേഷ്യം.
തൃശൂർ നഗരമധ്യത്തിലാണ് സംഭവം. മൈനർ ഓപ്പറേഷൻ തിയേറ്ററിന് സമീപത്താണ് മൂർഖനെത്തിയത്. ആശുപത്രി ജീവനക്കാർ പാമ്പിനെ കണ്ടതുകൊണ്ട് മറ്റപകടം ഒഴിവായി. ആശുപത്രിയുടെ വിവിധ ഭാഗങ്ങളിൽ ആഴ്ചകളായി പാമ്പിനെ കണ്ടിരുന്നതായി രോഗികൾ പറയുന്നു. ആശുപത്രി ജീവനക്കാരനും സ്നേക് റെസ്ക്യൂറുമായ സുധീഷ് KP പാമ്പിനെ പിടികൂടി വനം വകുപ്പിന് കൈമാറി. നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ജനറൽ ആശുപത്രിയിൽ പ്രതിദിനം നൂറുകണക്കിന് പേർ ചികിത്സയ്ക്കെത്തുന്നതാണ്. malayalam television, Thrissur.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?